സമ്പൂർണ്ണ സ്നേഹമായ ദൈവമേ, തിരുസഭയെയും സഭയെ നയിക്കുന്ന ഫ്രാൻസിസ് പാപ്പയെയും സഭാ ശ്രേഷ്ഠരെയും വൈദികരെയും സന്യസ്തരെയും വിശ്വാസ സമൂഹത്തെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ ആത്മാവിൻ്റെ പ്രേരണയാൽ സുവിശേഷ ചൈതന്യത്താൽ നിറഞ്ഞ് ലോകത്തിന്റെ പ്രകാശവും പ്രതീക്ഷയുമായ ക്രിസ്തുവിനെ ജീവിതം വഴി പ്രഘോഷിക്കുന്നതിനുള്ള കൃപ ഏവർക്കും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
പല രാജ്യങ്ങളിലെയും രാഷ്ട്രീയ സാഹചര്യങ്ങളിലെ മാറ്റങ്ങൾ ആശങ്കയുണർത്തുന്ന സാഹചര്യത്തിൽ പ്രധാന വോട്ടെടുപ്പുകളിലേക്കുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവർ മാനവികതയ്ക്കും ജനാധിപത്യത്തിനും വേണ്ടി നിലകൊള്ളുവാനും ജനങ്ങളുടെ ക്ഷേമത്തിനും പൂർണ്ണ വികസനത്തിനും വേണ്ടി പ്രവർത്തിക്കുവാനും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ഉക്രൈനിലും ഗാസയിലും പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ട അവിടെയുള്ള ജനങ്ങൾക്കായും എല്ലായിടത്തും സമാധാനം പുലരാൻ ആഗ്രഹിക്കുന്നവർക്കായും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രാഷ്ട്ര നേതാക്കൾ സമാധാന പരിഹാരങ്ങൾക്കായി ഗൗരവമായി പ്രവർത്തിക്കുവാനും അവരുടെ പ്രയത്നങ്ങളെ ഫലവത്തായി തീർക്കുവാനും അങ്ങ് ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
അതിക്രമത്തിനും ചൂഷണത്തിനും ഇരകളായവർക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജോലിസ്ഥലത്തും പൊതുസ്ഥാപനങ്ങളിലും മറ്റ് സാഹചര്യങ്ങളിലും ദുരിതങ്ങൾ നേരിടുന്നവർക്കായും ഗാർഹിക അതിക്രമം അനുഭവിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ ആത്മസംഘർഷങ്ങളിൽ പിന്തുണയേകുവാൻ മനുഷ്യമക്കളെ ഒരുക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ഞങ്ങളെ പൂർണ്ണമായി അറിയുന്ന ദൈവമേ, ഞങ്ങളുടെ അനുദിന ജീവിത സാഹചര്യങ്ങളിൽ നിന്റെ ഹിതം അന്വേഷിക്കുവാനും ഞങ്ങളുടെ ആശങ്കകളും ഭയങ്ങളും വെടിഞ്ഞ് നിന്നിൽ ആശ്രയിക്കുവാനും ഞങ്ങളുടെ സഹോദരങ്ങളെ നിസ്വാർത്ഥമായി സ്നേഹിക്കുവാനും ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ഞങ്ങളുടെ ഇടവകയെ നയിക്കുന്ന എല്ലാ വൈദികരെയും നല്ലിടയനായ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവരുടെ എല്ലാ പ്രയത്നങ്ങളെയും നിയോഗങ്ങളെയും അങ്ങ് ഫലവത്താക്കണമേ. അങ്ങയെപ്പോലെ അവരും സ്വജീവിതം ഇടവകാ മക്കൾക്കായി പകുത്തു നൽകുവാൻ അവരെ ശക്തിപ്പെടുത്തണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.